എറണാകുളം മൂവാറ്റുപുഴയിൽ പിഴത്തുകയിൽ നിന്ന് പതിനാറ് ലക്ഷം രൂപ തട്ടിയ വനിതാ പോലീസിന് സസ്പെൻഷൻ. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ റൈറ്ററായിരുന്ന ശാന്തികൃഷ്ണനെതിരെയാണ് നടപടി. ബാങ്ക് രസീതുകളിലും ക്യാഷ് ബുക്കിലും കൃത്രിമം നടത്തിയായിരുന്നു തട്ടിപ്പ്.
ട്രാഫിക് കേസുകളിൽ ഉദ്യോഗസ്ഥർ പിഴയായി ഈടാക്കുന്ന തുക അതാത് ദിവസം റൈറ്ററെ ഏൽപ്പിക്കുകയാണ് ഇ പോസ് യന്ത്രം വരുന്നതിന് മുൻപ് ചെയ്തിരുന്നത്. ഈ തുകയുടെ കണക്കുകൾ പോലീസ് സ്റ്റേഷനിലെ അക്കൗണ്ടുകളിലും രജിസ്റ്ററുകളിലും ചേർത്ത ശേഷം ചെല്ലാൻ എഴുതി ബാങ്കിൽ അടയ്ക്കുന്നതിന്റെ ചുമതല റൈറ്റർക്കാണ്. രസീതുകളിലും രജിസ്റ്ററുകളിലും യഥാർത്ഥ തുക എഴുതുകയും ചെല്ലാനിൽ കുറഞ്ഞ തുക രേഖപ്പെടുത്തി ബാങ്കിൽ അടയ്ക്കുകയും ചെയ്തായിരുന്നു തട്ടിപ്പ്. പണമടച്ച ശേഷം ബാങ്ക് രസീതിൽ ബാക്കി ഭാഗം എഴുതി ചേർക്കുകയായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ ഉദ്യോഗസ്ഥയായിരുന്ന ശാന്തി കൃഷ്ണൻ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് കാലത്താണ് പതിനാറ് പോയിന്റ് ഏഴ് ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയത്. എറണാകുളം റൂറൽ എസ് പി ഓഫീസിൽ നിന്ന് നടത്തിയ ഓഡിറ്റിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. സാധാരണഗതിയിൽ ഡേ ബുക്കും അക്കൗണ്ട് ബുക്കും രസീത് മാത്രമാണ് ഓഡിറ്റിന്റെ ഭാഗമായി പരിശോധിക്കാറുള്ളത്. എന്നാൽ രസീതുകളിൽ വ്യത്യാസം കണ്ടെത്തിയതിനെ തുടർന്ന് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് വൻ തട്ടിപ്പ് പുറത്തായത്. റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം ട്രാഫിക് എസ് ഐ നൽകിയ പരാതിയിലാണ് മൂവാറ്റുപുഴ പോലീസ് ശാന്തികൃഷ്ണനെതിരെ കേസെടുത്തത്. അറസ്റ്റ് നടപടികൾ ഉടനുണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. Reporter Kochi.